Breakup ഒക്കെ ലൈഫിലുണ്ടാവണ സാധാരണ അല്ലേ? എനിക്കുണ്ടായിരുന്നു കേട്ടോ ഒരെണ്ണം.
പക്ഷെ Depression ഉണ്ടാകുന്നത് സാധാരണ അല്ലല്ലോ.
Depression.
ഇത്താത്ത പെണ്ണാണ് വന്നപ്പോ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്.
Depression ആയിരിക്കും വരായിരിക്കണം നല്ലത്. അത് വൃത്തികെട്ട അവസ്ഥയാണ്.
ആൾ തേച്ചതാണ്?
തേച്ചതൊന്നുമല്ല, ആ സമയത്ത് ആ അവസ്ഥ എങ്ങനെയായിരുന്നു അതാ.
ആദ്യമായിട്ട് ഒരാണിങ്ങനെ പറയുന്നത്. മറ്റേത് എല്ലാരും തേച്ചിട്ട് പോയെന്നാ പറയാ. വിഷമമുണ്ടപ്പോ?
ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ ഇല്ല.
മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ അത് പറയുമ്പോ.
ഉവ്വ, താന്ന് പോയേ.
ഉണ്ടോ? ഉണ്ട്, കണ്ട കണ്ട.
ശ്ശേ, ഇതെന്ത് കഷ്ടാ. അല്ല, താൻ നിർത്തിയപ്പോ തനിക്ക് വിഷമമൊന്നും ഉണ്ടായിരുന്നില്ലേ?
ഒരു സത്യം പറയട്ടെ, അങ്ങനെ ഞാനായിട്ട് ഒഴിവാക്കിയതാ.
ആ,
പുള്ളി ഭയങ്കര ടോക്സിക് ആയിരുന്നു. അവിടെ പോരുത്, ഇവിടെ പോരുത്, ഇൻസ്റ്റാഗ്രാമിന്റെ പാസ്വേഡ് ആണോ. അങ്ങനെ ഒഴിവാക്കാൻ ഞാൻ കഷ്ടപ്പെട്ടു.
നമ്മൾ രണ്ടും രണ്ട് എക്സ്ട്രീമാണെന്ന് തോന്നുന്നത്.
അങ്ങനെയുള്ളവർ ഒന്നിക്കണല്ലേ നല്ലേ.
ആ
ഇതാണ് എൻ്റെ റൂം.
ആ നല്ല വൃത്തിയും വെടിപ്പൊന്നും ഇല്ലല്ലേ?
ദേ എൻ്റെ ഡ്രസ്സ് വെച്ചേക്കണം ഷെർഫാൻ ചേട്ടൻ.
ആ,
എങ്ങനെയുണ്ട്?
വെരി ഇൻട്രസ്റ്റിംഗ്. എങ്ങനെ സാധിക്കുന്നു?
വെരി സിമ്പിൾ. എല്ലാം കൂടെ എടുത്ത് ചുറ്റിക്കുട്ടി അകത്തേക്ക്.
അതെ, പെണ്ണ് കാണാണ്ടാ, കല്യാണം കഴിഞ്ഞിട്ടില്ലാട്ടാ. എടാ, മണിക്കൂറൊന്നല്ല സംസാരിക്കാൻ പറ്റി. ഇനി കല്യാണം കഴിഞ്ഞ് സംസാരിച്ചേട്ടാ, ഇനി സംശയമൊന്നുമില്ല, ഇത് ഉറപ്പിക്കാല. എടാ, മറ്റേ ചടങ്ങ് നടത്തിക്കോന്ന.
ചടങ്ങ?
ആ ഫോൺ കൊടുക്കൽ ചടങ്ങേ.
ആ, അത് ഞങ്ങൾ ഒരുമിച്ച് പോയി വാങ്ങിച്ചോളാം അല്ലേ? ഞങ്ങളിപ്പോൾ ഉള്ളത് എടപ്പള്ളിയിലുള്ള വിവോയുടെ എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ്.
ഇന്ന് വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇവിടെ വിവോ എക്സ് ഫോൾഡ് 5-ന്റെ ലോഞ്ചും വിവോ 200 FEയുടെ സെലിബ്രേഷനും നടക്കുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ഈ രണ്ട് ഫോണും ടെസ്റ്റ് ചെയ്തു. എൻ്റെ പൊന്നോ, ക്യാമറ അത് അടിപൊളിയായിരുന്നു.
ക്യാമറ മാത്രമല്ല കേട്ടോ, ഫോൾഡ് ആണെങ്കിലും ഭയങ്കര സ്ലിമ്മും വെയിറ്റ്ലെസ്സും.
24 മണിക്കൂർ റീൽസ് സ്ക്രോൾ ചെയ്യണ എനിക്കും ഈ ഫോണിന്റെ ബാറ്ററി ലൈഫ് ഭയങ്കര അഡ്വാൻറ്റേജ് ആണെന്ന് അവർ പറഞ്ഞത്.
നിങ്ങൾക്കും ഈ ഫോൺ വേണമെന്നുണ്ടെങ്കിലേ നേരെ വിട്ടോ എടപ്പള്ളിയിലുള്ള വിവോയുടെ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക്.